ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഒൻപത് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേരള എസ്റ്റേറ്റ് കമ്പിപ്പാലം സ്വദേശി ചക്കാലമറ്റം ജിതിൻ ജോർജിനെയാണ് police inspector C N Sukumaran arrest ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കരുവാരക്കുണ്ട് പോലീസും ഡാൻസാഫും ചേർന്ന് രാവിലെ ഒമ്പത് മണിയോടെ കേരള എസ്റ്റേറ്റിൽ പ്രതി കുടുംബസമേതം താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ കണ്ടെടുത്തത്. ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് പ്രതി എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും കണ്ടെടുത്തു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ മദ്യം കുടിപ്പിച്ചതിന് പ്രതിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസുണ്ട്. അടിപിടി, എഴുത്തു ലോട്ടറി തുടങ്ങിയ കേസുകളിലും ജിതിൻ പ്രതിയാണ്. A S I K Anitha, C P O V Ratheesh എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ പ്രശാന്ത്, എൻ ടി കൃഷ്ണകുമാർ, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.